നിന്റെ പ്രത്യക്ഷ ദിനമതിൽ നിന്റെ വിശ്വസ്തദാസനായി നിന്റെ വിശ്വസ്ത സാക്ഷിയായി നിന്റെ സന്നിധി എത്തിയിടും ഞാൻ. നിന്റെ പ്രത്യക്ഷ ദിനമതിൽ നിന്റെ വിശ്വസ്ത ദാസനായി നിന്റെ വിശ്വസ്ത സാക്ഷിയായി നിന്റെ സന്നിധി എത്തിയിടും ഞാൻ. ആരാധ്യനേ, ആരാധ്യനേ, ആരിലും ഉന്നതനായവനേ, ആരാധിക്കുന്നീതാ നിന്നെ ഞങ്ങൾ ആയുസിൻ നാൾകളെല്ലാം. ആരാധ്യനേ, ആരാധ്യനേ, ആരിലും ഉന്നതനായവനേ, ആരാധിക്കുന്നീതാ നിന്നെ ഞങ്ങൾ ആയുസിൻ നാൾകളെല്ലാം. എൻ്റെ രോഗക്കീടക്കയതിൽ എൻ്റെ സൗഖ്യപ്രദായകനേ, എൻ്റെ രോഗസംഹാരകനേ, എൻ്റെ സർവവും നീ മാത്രമേ. ആരാധ്യനേ, ആരാധ്യനേ, ആരിലും ഉന്നതനായവനേ, ആരാധിക്കുന്നീതാ നിന്നെ ഞങ്ങൾ ആയുസിൻ നാൾകളെല്ലാം. ആരാധ്യനേ, ആരാധ്യനേ, ആരിലും ഉന്നതനായവനേ, ആരാധിക്കുന്നീതാ നിന്നെ ഞങ്ങൾ ആയുസിൻ നാൾകളെല്ലാം. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെ എല്ലാ ശ്രോതാക്കൾക്കും വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യത്തെ ആസ്പദമാക്കിയാണ് യേശു ദൈവത്തിൻ്റെ പ്രിയപുത്രനെന്ന് ശബ്ദം കേട്ട ശിഷ്യന്മാരുടെ ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചിരുന്നെങ്കിലും ദൈവത്തിൻ്റെ പ്രിയപുത്രനെന്ന സാക്ഷ്യം അവർ കേട്ടിരുന്നില്ല. യോഹന്നാൻ സ്നാപകൻ സ്നാനമേൽക്കുവാൻ യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേൽക്കുവാൻ യോർദാൻ നദിയിൽ ഇറങ്ങി നിന്നപ്പോൾ യോഹന്നാൻ പറഞ്ഞു, നിന്നാൽ സ്നാനമേൽക്കുവാൻ എനിക്കാവശ്യം, പിന്നെ നീ എൻ്റെ അടുക്കൽ വന്നുവോ എന്ന് ചോദിച്ചതിന് യേശു പറഞ്ഞ മറുപടി, ഇപ്പോൾ സമ്മതിക്കുക, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതമെന്ന് പറഞ്ഞു.
അങ്ങനെ യേശു സ്നാനമേറ്റ് വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ സ്വർഗം തുറന്ന് ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി യേശുവിൻ്റെ മേൽ വരുന്നത് കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ശബ്ദമുണ്ടായി. ഈ സമയത്ത് യേശു തൻ്റെ പരസ്യശുശ്രൂഷ ആരംഭിച്ചില്ല. അതിനു മുമ്പായിട്ടായിരുന്നു സ്നാനമേറ്റത്. അപ്പോൾ ശിഷ്യന്മാരെ ആരെയും തിരഞ്ഞെടുത്തിട്ടുമില്ലായിരുന്നു. സ്നാനത്തിന് ശേഷം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ മരുഭൂമിയിലേക്ക് നടത്തി. പരീക്ഷയിൽ സാത്താനെ പരാജയപ്പെടുത്തിയ ശേഷം യേശു ഗലീല കടപ്പുറത്ത് നടക്കുമ്പോഴാണ് പത്രോസിനെയും അന്ത്രയോസിനെയും കാണുന്നത്. അവർ കടലിൽ വല വീശുന്നത് കണ്ടിട്ട്, എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞു. ഉടനെ അവർ വല വിട്ടേച്ച് യേശുവിനെ അനുഗമിച്ചു. അതിനുശേഷമാണ് മറ്റു ശിഷ്യന്മാർ യേശുവിനോടൊപ്പം ചേരുന്നത്. എന്നാൽ മൂന്നര വർഷത്തെ പരസ്യശുശ്രൂഷ വേളയിൽ യേശുവിൻ്റെ കൂടെ നടക്കുകയും അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ കാണുകയും യേശുവിനെ അനുഗമിക്കുകയൊക്കെ ചെയ്തുവെങ്കിലും ദൈവത്തിൽ നിന്നുള്ള സാക്ഷ്യം ഇവർ നേരിട്ട് കേട്ടിട്ടില്ല. യേശു മറുരൂപമലയിൽ മോശയും ഏലിയാവും ഒത്ത് നിൽക്കുന്ന സമയത്ത് പത്രോസിൻ്റെ ചിന്താഗതി അവർക്ക് മൂന്ന് പേർക്ക് ഓരോ കുടിൽ നിർമ്മിച്ച് അവരോടൊപ്പം പാർക്കുവാനാണ്. യേശു പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും മാത്രമേ മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയുള്ളൂ. അപ്പോൾ ഓരോ കുടിലിൽ ഓരോരുത്തർക്കും ഒപ്പം ഇരിക്കാം എന്ന് കരുതിയായിരിക്കും പത്രോസ് അങ്ങനെ ചിന്തി പറഞ്ഞതും ചിന്തിച്ചതും. യേശു അവരെ മൂന്ന് പേരെ മാത്രം കൂട്ടിക്കൊണ്ടുപോയത് ഒരുപക്ഷെ ഈ മൂന്ന് പേരും നേരിടാൻ പോകുന്ന പരീക്ഷകളും പീഡനങ്ങളും കർത്താവ് മുന്നമേ ഗ്രഹിച്ചതിനാലായിരിക്കാം. പത്രോസ് തലകീഴായി ക്രൂശിക്കപ്പെട്ടു, യാക്കോബിനെ വാൾ കൊണ്ട് കൊന്നു, യോഹന്നാനെ തിളച്ച എണ്ണയിലിട്ടു. ആകയാലായിരിക്കും ഇവരെ മൂന്ന് പേരെ മാത്രം കൂട്ടിക്കൊണ്ടുപോയതെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. അങ്ങനെ മോശയെയും ഏലിയാവിനെയും കണ്ടപ്പോൾ പത്രോസിന് വലിയ ആവേശവും ഉത്സാഹവും തോന്നിയിരിക്കാം തോന്നിയിട്ടായിരിക്കാം പറഞ്ഞത്. മറ്റ് അഭിപ്രായ മറ്റ് പല അഭിപ്രായങ്ങളുണ്ട്. പഴയ നിയമ പ്രവാചകൻ്റെ ശുശ്രൂഷ യേശുവിൻ്റെ വരവോട് അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അതിന് കാരണമുണ്ട്. യേശു ക്രിസ്തു പ്രവാചകന്മാരെക്കാൾ ശ്രേഷ്ഠനാണ് എന്ന് തെളിയിക്കുകയാണ്. മോശ പ്രതിനിധാനം ചെയ്യുന്ന ന്യായപ്രമാണ യുഗത്തിൻ്റെ അവസാനമാണെന്നും പുതിയ പ്രമാണവുമായി യേശു വന്നതിനാൽ പഴയ നിയമത്തിലെ ന്യായപ്രമാണത്തിന് അന്ത്യം കുറിക്കുന്നെന്ന് തെളിയിച്ചാണ് മോശ അവിടെ വന്നത്. എന്നാൽ പത്രോസ് ഇവരെ കണ്ടപ്പോൾ ന്യായപ്രമാണത്തെയും യുഗത്തെക്കുറിച്ചും ചിന്തിപ്പാനും പ്രവാചകനായ ഏലിയാവിൻ്റെ പ്രവൃത്തികളെ ഓർക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവശബ്ദം കേട്ടത്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ. പഴയ അതായത് പഴയ നിയമ പ്രവാചകനും ന്യായപ്രമാണവും ഇല്ല, ഇനി യേശു എന്തു പറയുന്നുവോ അവന് ചെവി കൊടുപ്പീൻ എന്ന് പറയുന്നു. മോശ ഏലിയാവും അപ്രത്യക്ഷമായി, യേശു മാത്രം ശേഷിച്ചു. ഇവിടെ വച്ചാണ് ശിഷ്യന്മാർക്ക് മനസ്സിലായത് യേശു ദൈവത്തിൻ്റെ പുത്രനെന്ന്. അതിനു മുമ്പ് യേശുവിനെ പലപ്പോഴും സംശയിച്ചിട്ടുണ്ട്. കാറ്റിനെയും കടലിനെയും ശാസിച്ചമർത്തുന്നവൻ ഇവൻ ആര് എന്ന് ചോദിച്ചിട്ടുണ്ട്.
യേശു പല അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ യേശുവിനെ പൂർണ്ണമായി വിശ്വസിക്കാത്ത തോമസിനെ പോലെയുള്ളവരും കൂട്ടത്തിലുണ്ട്. യേശുവിൻ്റെ അത്ഭുത പ്രവർത്തികൾ വിശ്വാസമില്ലാത്തതിനാലല്ലേ ബെഥാനിയയിൽ ലാസറിൻ്റെ മരണശേഷം അവിടേക്ക് പോകാൻ നേരം തോമസ് പറയുന്നത് അവനോടുകൂടെ മരിക്കേണ്ടതിന് നാം പോകാമെന്ന്. ഇപ്പോൾ പത്രോസും യോഹന്നാനും യാക്കോബിനും സംശയിക്കേണ്ട കാര്യമില്ല. കാരണം അവർ ദൈവശബ്ദം നേരിൽ കേട്ടു. അതിൻ്റെ വെളിച്ചത്തിലാണ് പത്രോസ് അപ്പോസ്തലൻ ലേഖന തൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന രണ്ട് പത്രോസ് ഒന്നിൻ്റെ പതിനാറിൽ പറയുന്നു, ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ. പ്രിയരെ, നമ്മുടെ കർത്താവും വീണ്ടെടുപ്പുകാരനുമായ ക്രിസ്തു ദൈവപുത്രനാണെന്ന് പിതാവിന് ആയ ദൈവത്താൽ സാക്ഷ്യം പ്രാപിച്ചതാണ്. ഈ ദൈവത്തിൽ വിശ്വസിക്കാത്ത ആരെങ്കിലും ഇത് കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾക്കും വേണ്ടിയാണ് യേശു ക്രൂശിൽ യാഗമായത്. ആ കർത്താവ് താമസമെന്നെ തൻ്റെ സഭയെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ വെളിപ്പെടാറായി. ആ മണവാളനെ എതിരേൽപ്പാൻ നിർമ്മല കന്യകയായി ഒരുക്കത്തോടെ നിന്നാൽ ഇവിടെ കയറി വരുവിനെന്നുള്ള ശബ്ദം കേൾപ്പാൻ സാധിക്കും. അതിനായി ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശിക്കുന്നു. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.